ചോദ്യം നമ്പർ അറുപത്തിരണ്ട്, ശ്രീ പി വി ശ്രീനിജിൻ, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിന് ശേഷം ആരംഭിച്ച് പൂർത്തിയാകാത്ത പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭവന പൂർത്തീകരണവും പുനരുദ്ധാരണവും ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ടര ലക്ഷം രൂപ നിരക്കിൽ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ധനസഹായം അനുവദിക്കുന്നതിന് സേഫ് പദ്ധതി നടപ്പാക്കി വരുന്നു. ബി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ് വീടുകൾ സേഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആയതിൽ എഴുന്നൂറ്റി അറുപത്തിനാല് വീടുകൾ പദ്ധതി പ്രകാരം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മൂവായിരത്തി എഴുപത്തിരണ്ട് വീടുകളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നതിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വീടുകൾ പദ്ധതി പ്രകാരം പൂർത്തീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം ആദ്യഘട്ടത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വീടുകളും അധികമായി ഇരുന്നൂറ്റി അമ്പത് വീടുകളെയും സേഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുമതി നൽകിയിട്ടുണ്ട് സർ. സി ഭൂരഹിതരായ പട്ടികവർഗ കുടുംബങ്ങൾക്ക് വാസയോഗ്യവും കൃഷിയോഗ്യവുമായ ഭൂമി വിലയ്ക്ക് വാങ്ങി നൽകുന്ന ലാൻഡ് ബാങ്ക് പദ്ധതി, നിക്ഷിപ്ത വനഭൂമി വിതരണം, വനാവകാശ നിയമപ്രകാരമുള്ള ഭൂമി വിതരണം എന്നീ പദ്ധതികളിലൂടെ ആദിവാസി പുനരധിവാസ വികസന മിഷൻ മുഖേന ഭൂരഹിതരായ പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഭൂമി നൽകുന്നുണ്ട്. കൂടാതെ റവന്യൂ ഭൂമി വിതരണത്തിലൂടെയും ഭൂരഹിതർക്ക് ഭൂമി ലഭ്യമാക്കുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ലാൻഡ് ബാങ്ക് പദ്ധതി പ്രകാരം ഇരുന്നൂറ്റി അറുപത് പേർക്ക് അൻപത് പോയിൻറ്റ് എട്ട് മൂന്ന് ഏക്കർ ഭൂമിയും നിക്ഷിപ്ത വനഭൂമി വിതരണ പദ്ധതി പ്രകാരം എഴുന്നൂറ്റി പതിനെട്ട് പേർക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം ഏക്കർ ഭൂമിയും വനാവകാശ നിയമപ്രകാരം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് എട്ട് ആറ് ഏക്കർ ഭൂമിയും റവന്യൂ ഫാം പ്രൊജക്ട് ഭൂമി വിതരണ പദ്ധതി പ്രകാരം ഇരുപത്തിയേഴ് പേർക്ക് ഇരുപത് പോയിൻറ്റ് ഒൻപത് എട്ട് ഏക്കർ ഭൂമിയും വിതരണം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ആകെ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് പോയിൻറ്റ് നാല് ഏഴ് ഏക്കർ ഭൂമിയാണ് സാർ വിതരണം ചെയ്തിട്ടുള്ളത്. ലാൻഡ് ബാങ്ക് പദ്ധതി പ്രകാരം വാങ്ങിയ അൻപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് നാല് ഏക്കർ ഭൂമി കൂടി വിതരണം ചെയ്യുന്നതിനുള്ള നടപടി പദ്ധതി പ്രകാരം സ്റ്റേറ്റ് ലെവൽ എംപവർമെൻറ്റ് കമ്മിറ്റി അംഗീകരിച്ച് ആറ് പോയിൻറ്റ് ഒൻപത് ഒൻപത് ഏക്കർ ഭൂമി കൂടി വാങ്ങുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. ലാൻഡ് ബാങ്ക് പദ്ധതിക്കായി ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇരുപത്തിയേഴ് പോയിൻറ്റ് എട്ട് എട്ട് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഈ പദ്ധതികൾ പ്രകാരം വിവിധ ജില്ലകളിൽ അനുവദിച്ച ഭൂമിയുടെ വിശദാംശം സർ അനുബന്ധമായി ഇവിടെ സൂചിപ്പിക്കുന്നു, വിശദീകരിക്കുന്നില്ല.
Yes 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 thank you.
Shri P V Sreenijin.
Sir, പട്ടികവർഗ വികസന വകുപ്പ് മുൻകാലങ്ങളിൽ അനുവദിച്ച നിരവധി ഭവനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ലൈഫ് പദ്ധതിയിൽ എടുത്ത നടപടികളൊന്ന് വിശദീകരിക്കാമോ?
യെസ്, ലൈഫ് ഭവന പദ്ധതിയിൽ പൂർത്തീകരിക്കുന്നതിനെടുത്ത നടപടികൾ പട്ടികജാതി പട്ടികവർഗത്തിൻ്റെ.
സാർ, നമ്മൾ ഈ ലൈഫ് ഭവന പദ്ധതിയിൽ അതിനു മുമ്പ് തന്നെ പൂർത്തീകരിക്കാത്ത വീടുകളുണ്ട് സാർ. അപ്പം അത്തരം വീടുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് രീതിയിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒന്ന്, ലൈഫ് പദ്ധതിയിലെ സേഫ് ഫണ്ടിൽ രണ്ടായിരത്തി ആറിന് മുമ്പുള്ള സേഫ് ഫണ്ടിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കാത്ത വീടുകൾ പൂർത്തീകരിച്ചു വരുന്നു. അതിനുശേഷം ഈ സൂചിപ്പിച്ചതുപോലെ സേഫ് പദ്ധതിയിലും പൂർത്തീകരിക്കാത്ത വീടുകൾ പൂർത്തീകരിച്ച് വരുന്നുണ്ട്.
യെസ്, ഹെഡ്ഫോൺ വെച്ചോ?
Sir.
Yes, second question മിനിസ്റ്ററോട് ഇരിക്കുക.
സർ, സർക്കാർ നടപ്പിലാക്കിയ സേഫ് പദ്ധതി ഏറെ ജനോപകാരപ്രദമായിരുന്നു. ഈ പദ്ധതിയിൽ കൂടുതൽ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമോ?
സാർ, ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൽ ആ കാര്യങ്ങളുണ്ട് സാറ്. അത് കൂടുതൽ ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ സേവനം ലഭ്യമാക്കുന്നതിനുള്ള നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്.
Yes, Shri K N Unnikrishnan.
Sir, land bank പദ്ധതി വഴിയും പട്ടികവർഗ പുനരധിവാസ മേഖലകളിലും ഭൂമി വാങ്ങി അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നാളിതുവരെ സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കാമോ?
Yes, minister.
Sir, land bank പദ്ധതി പ്രകാരം ഇപ്പോൾ Kerala സർക്കാരിൻ്റെ നയം എല്ലാവർക്കും ഭൂമി എന്നുള്ള ഒരു നയമാണ് സാർ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപ്രകാരം തിരുവനന്തപുരം ജില്ലാ പട്ടികവർഗ ഭൂരഹിതർ ഇല്ലാത്ത ജില്ലയായി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നല്ലോ. പട്ടികവർഗ ഭൂരഹിതരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുവാൻ സ്വീകരിച്ച നടപടി എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂമിക്കും രേഖ എന്നതാണ് ഈ സർക്കാരിൻ്റെ നയം. ലാൻഡ് ബാങ്ക് പദ്ധതി, നിക്ഷിപ്ത വനഭൂമി വിതരണം, റവന്യൂ ഭൂമി, ഫാം പ്രൊജക്ട് ഭൂമി വിതരണം എന്നിവയിലൂടെയും അതേപോലെ തന്നെ വനാവകാശ നിയമപ്രകാരമുള്ള പദ്ധതിയിലും ഉൾപ്പെടുത്തിയാണ് ഈ ഭൂമി ലഭിക്കാത്ത കുടുംബങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഇപ്പോൾ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്.
Shri Linto Joseph.
Sir, ഭൂരഹിത പട്ടികവർഗക്കാരുടെ പുനരധിവാസം ഏറ്റവും ഫലപ്രദമായിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സാർ, എൻ്റെ ചോദ്യം, വനാവകാശ നിയമപ്രകാരം എത്ര അപേക്ഷകൾ ഇനി തീർപ്പാക്കാനുണ്ട് എന്നും പ്രസ്തുത നിയമപ്രകാരം അനുവദിച്ച ഭൂമി റവന്യൂ വില്ലേജായി മാറ്റുന്നതിന് സ്വീകരിച്ച നടപടികൾ എന്തെല്ലാമെന്ന് വ്യക്തമാക്കാമോ?
സാർ, വനാവകാശ നിയമപ്രകാരം വ്യക്തിഗത അവകാശത്തിനാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അപേക്ഷകളും സാമൂഹിക വനാവകാശത്തിനായി ലഭിച്ച ഇരുന്നൂറ്റി എൺപത് അപേക്ഷകളും വികസന അവകാശത്തിനായി ലഭിച്ച എൺപത്തി മൂന്ന് എൺപത്തി ഒന്ന് അപേക്ഷകളും തീർപ്പ് കൽപ്പിക്കാനുണ്ട് സാർ. അതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെൻറ് റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ താല്പര്യമെടുത്തുകൊണ്ട് ഇത്തരം പിന്നെ രേഖ കൊടുത്ത രേഖ അവകാശം സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു പുതിയ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് സാർ. അതായത് റവന്യൂ വില്ലേജുകളായി പരിവർത്തനം ചെയ്യുന്നതിന് ജില്ലാ ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട്.
Shri M S Arunkumar.
Sir, land bank പദ്ധതി പ്രകാരം ഭൂമി വാങ്ങുന്നതിന് നിലവിലുള്ള മാനദണ്ഡങ്ങൾ പ്രകാരം ചുരുങ്ങിയത് ഒരേക്കർ ഭൂമി വേണമെന്നുണ്ട്. എന്നാൽ സംസ്ഥാനമൊട്ടാകെ ഇത് നടപ്പിലാക്കാൻ പ്രായോഗികമായി സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഈ പ്രയാസം മറികടക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ചോദ്യം.
സാർ, ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചത് ശരിയാണ് സാറേ. നമ്മളിപ്പോൾ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി വാങ്ങി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂമി അന്വേഷിക്കുമ്പോൾ ഒരേക്കറെങ്കിലും ഭൂമിയുള്ള ഗുണഭോക്താക്കളിൽ നിന്ന് മാത്രമേ നമുക്ക് ഭൂമി വാങ്ങാൻ സാധിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആലപ്പുഴ ജില്ല പോലെയുള്ള ജില്ലകളിൽ അത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വളരെ പ്രയാസമാണ് സാർ. ഒരേക്കർ ഭൂമിയുള്ള ആൾക്കാരെ കണ്ടുകിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഇളവ് അനുവദിക്കുന്ന കാര്യം വകുപ്പ് പരിശോധിച്ച് വരുന്നുണ്ട് sir.
Shri A P Anilkumar.
Sir, വനാവകാശ നിയമം അനുസരിച്ച് ആദിവാസികൾക്ക് ലഭിക്കേണ്ട ഭൂമി നൽകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്ന സാഹചര്യത്തിലാണ് വളരെയധികം ഭൂമി ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ്. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പോലും ഇന്ന് ഈ വനാവകാശ നിയമം മൂലം നൽകേണ്ട ഭൂമിയുണ്ട്. സാർ, ആ ഭൂമി അവർക്ക് തന്നെ നൽകാനുള്ള ശ്രമം ഗവൺമെൻറ് ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എടുത്ത് മുൻകാല ഗവൺമെൻറ് എടുത്തൊരു തീരുമാനമുണ്ട്, തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഭൂമിക്ക് പകരമായി ഗവൺമെൻറ് റവന്യൂ ലാൻഡ് നൽകുക എന്നുള്ളത്. സാർ, അത്തരത്തിൽ അത്തരത്തിൽ വന വനാവകാശ നിയമം അനുസരിച്ച് ആദിവാസികൾക്ക് ലഭിക്കേണ്ട പൂർണ്ണ ഭൂമി തിരിച്ചു പിടിക്കുക, സ്വകാര്യ വ്യക്തികൾ കൈവശം വെച്ചിട്ടുള്ള ഭൂമി തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിന് പകരമായി റവന്യൂ ലാൻഡ് അവർക്ക് കൊടുക്കുവാൻ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
Yes, Minister.
Sir, ഇപ്പോൾ കണക്ക് പ്രകാരം ഇനി പട്ടികവർഗ വിഭാഗത്തിന് Kerala ത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്കാണ് സാർ ഇനി ഭൂമി ലഭ്യമാക്കാനുള്ളത്. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പിന്നെ കുറേയൊക്കെ പിന്നെ ആദിവാസികളുടെ ഭൂമി അന്യാധീനപ്പെട്ട ഭൂമി എന്ന നിലയ്ക്കും അതുപോലെ തന്നെ മറ്റ് സർക്കാർ ഭൂമിയൊക്കെ മറ്റ് വിവിധ ഏജൻസികളൊക്കെ തന്നെ കൈവശം വെച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിയമപരമായിട്ട് ഗവൺമെൻറ് നയപരമായിട്ടുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സാർ നമുക്ക് നടപടി സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ.
Shri G Stephen.
Sir, നിലവിൽ തിരുവനന്തപുരം ജില്ലയെ പട്ടികവർഗ ഭൂരഹിതർ ഇല്ലാത്ത ജില്ലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേ നടപടിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ പട്ടിക വിഭാഗ പട്ടികവർഗക്കാർക്ക് പൂർണ്ണമായും ഭൂമി ലഭിക്കുന്ന സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിനുള്ള എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് വിശദീകരിക്കാം.
Yes, Minister.
സാർ, ഞാൻ സാർ സൂചിപ്പിച്ചു സാർ, ഇനി ശേഷിക്കുന്നത് ഞാൻ പറഞ്ഞു, ശേഷിക്കുന്ന കുടുംബങ്ങൾ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് കുടുംബങ്ങൾ മാത്രമാണ് ഇനി സാർ Kerala ത്തിൽ പട്ടികവർഗത്തിലായിട്ട് ഭൂമി ലഭിക്കാനുള്ളത്. അപ്പോൾ അത്തരം ആൾക്കാർക്ക് ഏതായാലും ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ പൂർണ്ണമായിട്ട് ഭൂമി കൊടുത്ത് തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധകാല പരിശോധനയും നടപടികളുമാണ് സാർ സ്വീകരിച്ചു വരുന്നത് ഇപ്പോൾ.
Yes, Shri Anoop Jacob.
Sir, ഈ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വിദേശ പഠന സഹായത്തിനും പുറത്തുള്ള സ്ഥാ വിദ്യാലയങ്ങളിൽ, കോളേജുകളിലൊക്കെ പഠിക്കുന്നതിന് ധനസഹായം നൽകുന്നുണ്ട്. അതിന് വലിയ കാലതാമസം ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അത് ഞാൻ ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നൊരു വിഷയമാണ്. അപ്പോൾ ഈ പഠന സഹായത്തിനുള്ള ഗഡുക്കളായിട്ടാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. അതിന് കാലതാമസം വരുന്നത് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, ഇപ്പോൾ ഒരു കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ് സാർ. ഇപ്പോൾ നേരെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവസാനം ഒന്നിച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനമാകുമ്പോൾ ഒന്നിച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾക്കത് പ്രയോജനപ്പെടുന്നില്ല എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതേസമയത്ത് നമ്മൾ നേരത്തെ ഗഡുക്കളായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ചൂണ്ടിക്കാണിച്ച് ശരിയാണ്. ആ കാര്യങ്ങൾ എങ്ങനെയാണ് ഈ പ്രയാസം ഒഴിവാക്കുന്ന കാര്യം ഇപ്പോൾ പരിശോധിച്ച് വരികയാണ് സാർ.
Yes, Shri Shrimati Santhakumari.
Sir, ഭൂരഹിത ഭവനരഹിതരെ പുനരധിവസിക്കാനുള്ള സംസ്ഥാന ഗവൺമെൻറ് ഇനീഷ്യേറ്റീവിനെ അഭിനന്ദിക്കുകയാണ്. ഭൂരഹിതരായ പട്ടികവർഗ ജനവിഭാഗങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലാൻഡ് ബാങ്ക് എന്ന പദ്ധതി വളരെ ശ്രദ്ധേയമാണ്. സാർ, എൻ്റെ മണ്ഡലത്തിൽ കരിമ്പ ഗ്രാമപഞ്ചായത്തിൽ തന്നെ കപ്പടം ജി എൽ പി സ്കൂളിന് സമീപത്തായി ഒരു എക്സാമ്പിൾ പറയണം, നാൽപ്പത്തിരണ്ട് കുടുംബ അല്ല തന്നെ അത് തന്നെ അതുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് പത്തേക്കർ ഭൂമി എടുത്ത് ഭൂമി വിതരണം അതിൻ്റെ അന്തിമഘട്ടത്തിൽ നിൽക്കുകയാണ്.
Yes, ചോദ്യത്തിലേക്ക് പെട്ടെന്ന് വരൂ.
പക്ഷെ ഇങ്ങനെ ഭൂമി എടുത്ത് വിതരണം ചെയ്ത് ഭൂമി ഉടമസ്ഥരാകുമ്പോൾ മറ്റൊരു പ്രശ്നം ഉയരുന്നത് വീടില്ല എന്നുള്ളതാണ്. അതേസമയം ഇവിടെ നമ്മൾ ലൈഫ് പദ്ധതിയിൽ അവർ ഉൾപ്പെട്ടിട്ടുമില്ല. അങ്ങനെയുള്ള ഭവനരഹിതർ പിന്നീട് ഉണ്ടാവുകയാണ്. അവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതി ഗവൺമെൻറ് പ്രത്യേകമായി താല്പര്യമെടുത്ത് ചെയ്യാൻ താല്പര്യമെടുക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, അങ്ങനെയുള്ള കുടുംബത്തിന് ഈ സെറ്റിൽമെൻറ്റ് എന്ന നിലയ്ക്ക് ടി ആർ ഡി എം പ്രകാരം പ്രത്യേക ഒരു പദ്ധതി വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു യൂണിറ്റായിട്ട് ഭൂമി എടുത്ത് കൊടുക്കുന്ന കുടുംബത്തിന് എല്ലാവർക്കും അവിടെ തന്നെ ഭൂ പിന്നെ വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇപ്പോൾ വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് നടപടി സ്വീകരിക്കാവുന്നതാണ്.
Advocate U A Latheef.
Sir, plan fund വെട്ടിക്കുറച്ചതിൻ്റെ ഫലമായി പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് നഷ്ടപ്പെട്ട ഭവനങ്ങൾ നിർമ്മിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. അവർ അതിദരിദ്രരിൽപ്പെട്ടവരാണ്. അവരെ സഹായിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
Yes,
സാർ, നമ്മൾ അങ്ങനെ പദ്ധതി സാർ അങ്ങനെ പദ്ധതി അങ്ങനെ വെട്ടിക്കുറച്ചിട്ടില്ല. ഈ തവണ നമ്മൾ ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ ചില കാലതാമസങ്ങൾ നേരിടുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയിൽ ചില പ്രയോറിറ്റി നിശ്ചയിച്ചു സാർ. അപ്പോൾ പ്രയോറിറ്റി നിശ്ചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ആണിപ്പോൾ ഈ പദ്ധതി വേഗത്തിലാക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ച് വരുന്നത്. അതേസമയത്ത് ഇവിടെ സൂചിപ്പിച്ച പോലെ ലൈഫ് ഭവന പദ്ധതിക്ക് നമ്മൾ വകുപ്പിൻ്റെ അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള പൂർണ്ണമായിട്ടുമുള്ള ഫണ്ട് നമ്മൾ അനുവദിച്ചു കഴിഞ്ഞു sir.
Yes. Shri K M Sachin Dev.
Malappuram ജില്ലയിലെ അഞ്ഞൂറ്റി എഴുപത് ഭൂരഹിതരായ പട്ടിക വിഭാഗക്കാർക്ക് ഭൂമി വിതരണം ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടു. സമാനമായ നിലയിൽ മറ്റു ജില്ലകളിലും വേഗതയിൽ ഭൂമി വിതരണ നടപടി നടപ്പിലാക്കുമോ? കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് പ്രത്യേകമായി എന്തെങ്കിലും വിവരങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിലുണ്ടോ?
സാർ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നു, അപ്പോൾ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കുടുംബങ്ങൾക്കാണ് ശേഷിക്കുന്നത് പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ നമ്മൾ ഒരു പൂർണ്ണത കൈവരിക്കുകയാണ് സാർ. അതേപോലെ തന്നെ തിരുവനന്തപുരം ഒഴിച്ച് ബാക്കി ശേഷിക്കുന്ന പതിമൂന്ന് ജില്ലയിലും ഈ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഭൂമി എല്ലാ ഭൂമിക്കും രേഖ എന്ന പദ്ധതിയിലും വനാവകാശ പ്രകാരവും അതേപോലെ തന്നെ ഈ ലാൻഡ് ബാങ്ക് പദ്ധതി പ്രകാരവും മെച്ചഭൂമി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഭൂമികളും കണ്ടെത്തി പൂർണ്ണമായും എല്ലാ കുടുംബത്തിനും ഭൂമി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യുദ്ധകാല നടപടി തന്നെയാണ് സാർ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്.
Shri Najeeb Kanthapuram.
നിയോജകമണ്ഡലത്തിൽ മൂന്ന് പട്ടികവർഗ കോളനികളുണ്ട്. ഇതിലെ പ്രധാന പ്രശ്നം പട്ടികവർഗ വിഭാഗങ്ങൾ ഒരു ഒരുമിച്ച് താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയൊരു പ്രശ്നമുള്ളത് ഒറ്റപ്പെട്ട് താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ഇവർക്ക് ഭൂമിയില്ല എന്ന് മാത്രമല്ല, ഇനി ഭവനത്തിന് വേണ്ടി ഭൂമി ഉള്ളവർക്ക് തന്നെ ഭവന നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ ലൈഫ് പദ്ധതിയിൽ വെക്കുമ്പോൾ നാല് ലക്ഷം രൂപ ഗഡുക്കളായിട്ടാണ് ലഭിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സർ, അവർക്ക് ഒറ്റ ഒരൊറ്റ പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
അല്ല, ചോദ്യം പെട്ടെന്ന് പറ, ഉപചോദ്യം തന്നതാണ്.
ഇവർക്ക് നിലവിലുള്ള വളരെ ചെറിയൊരു വീടായിരിക്കും. ആ വീട് പൂർണ്ണമായിട്ടും പൊളിച്ചതിന് ശേഷമായിരിക്കും അവർ വീട് നിർമ്മാണമാവുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവർക്കുള്ള വീടും നഷ്ടപ്പെട്ട് പൂർണ്ണ ഭവനരഹിതരായി മാറുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നാല് ലക്ഷം എന്നുള്ളത് വർദ്ധിപ്പിച്ച് അവർക്ക് ഭവന നിർമ്മാണത്തിന് ആവശ്യമായ തുകയായി അത് ഉയർത്താൻ സർക്കാരിന് താല്പര്യമുണ്ടോ?
സാർ, നമ്മൾ പൊതുവേ ഈ പട്ടികവർഗ വിഭാഗത്തിന് ആറ് ലക്ഷം രൂപ എന്ന നിരക്കിൽ തന്നെ ആണ് സാർ ഇപ്പോൾ കൊടുത്തു വരുന്നത്. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ സ്കാറ്റേഡായിട്ട് ചില വീടുകൾ നമ്മുടെ മണ്ഡലങ്ങളിലും ജില്ലകളിലൊക്കെ ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. അപ്പോൾ വളരെ ദൂരെ റിമോട്ട് ഏരിയയിലൊക്കെ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് നമുക്ക് കൺവീനിയൻസ് ചാർജായിട്ട് നമുക്ക് അധിക തുക അനുവദിച്ചുകൊണ്ട് അവരുടെ വീടൊക്കെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നില നിലവിൽ നമുക്കതിൻ്റെ നിയമസാധുതയുണ്ട് സാർ. ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാം.
Yes. Shri Mathew T Thomas.
സർ, ഈ നവംബർ മാസം ഒന്നാം തീയതിയോടുകൂടി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി Kerala ത്തെ പ്രഖ്യാപിക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അറുപതിനായിരത്തിലധികം കുടുംബങ്ങളെ തിരഞ്ഞെടുത്തതിൽ എത്ര പട്ടികവർഗ കുടുംബങ്ങളുണ്ട്, പട്ടിക ജാതി കുടുംബങ്ങളുണ്ട്, അവരെ അതിദരിദ്ര ഗണത്തിൽ നിന്ന് ഉയർത്തുവാൻ വേണ്ടി എടുത്തിരിക്കുന്ന നടപടികളെ സംബന്ധിച്ച് ഒന്ന് സൂചിപ്പിക്കാം.
Yes minister.
Sir, അത് സംബന്ധിച്ച് അതിദരിദ്രരെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള കണക്ക് ഇപ്പോൾ എൻ്റെ കയ്യിലില്ല സാർ. പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ അതിദരിദ്രമില്ലാത്ത Kerala സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ മൂന്ന് തവണ അതിൻ്റെ മീറ്റിംഗ് കൂടി കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച് അത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. ഈ കൃത്യമായിട്ടുള്ള കണക്ക് ഇവിടെ എടുത്തിട്ടില്ല sir.
Yes, K U Jenish Kumar.
Sir, അങ്ങ് തന്നെ നേരിട്ടെത്തി മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഗവി വനാന്തരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന വനവാസി സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ. അങ്ങ് തന്നെ മുൻകൈയെടുത്ത് അവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി പദ്ധതി തയ്യാറാക്കിയിരുന്നു. വൈദ്യുതി വകുപ്പ് ഇപ്പോൾ നാലേക്കർ ഭൂമി പട്ടികവർഗ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ആ ഭൂമിയിൽ വീട് നിർമ്മിച്ചു നൽകുന്നതിനാവശ്യമായ നടപടികൾ വേഗത്തിൽ സ്വീകരിക്കാൻ കഴിയുമോ സാർ?
അത് സാർ, ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ച പ്രദേശം ഞാൻ നേരിട്ട് നേരത്തെ തന്നെ മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ സന്ദർശിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിൽ ഈ കാലതാമസം നേരിട്ടത് അവർ താമസിക്കുന്ന ഭൂമി നമ്മുടെ വൈദ്യുതി വകുപ്പിൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു ഭൂമി എന്ന നിലയ്ക്ക് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വരുന്നതിനുള്ള കാലതാമസമാണ് നേരിട്ടിട്ടുള്ളത്. ആ പൂർത്തീകരിച്ച സ്ഥിതിക്ക് വകുപ്പിൻ്റെ ടി ആർ ഡി പദ്ധതി പ്രകാരം ആ ഉന്നതി ഒരു യൂണിറ്റായിട്ട് എടുത്തുകൊണ്ട് അവിടെ നമുക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് വീട് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കാം.
Shri K P Mohanan.
Sir, Kannur ജില്ലയിലെ കണ്ണവം കോളനിയിൽ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട അവിടുന്ന് ഒരു യുവതിയെ ഏകദേശം നാൽപ്പത് ദിവസത്തോളമായി കാണാതായിട്ട്, പട്ടികജാതി വർഗത്തിൽപ്പെട്ടവരാണ് അവർ, താമസിക്കുന്ന ഒരു കുടിലാണ് താമസിക്കുന്നത്, കാണാതായിട്ട്. ഇത് ഇങ്ങനെ കാണാതായ യുവതിയെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടുമില്ല, എവിടെയാണെന്ന് പോലും അറിയില്ല. പക്ഷേ ഇതിന് ഒരു സംവിധാനം എന്ന് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ആരെങ്കിലും കാണാതായാലൊക്കെ തന്നെ അവരെവിടെ പോയി എന്ന് കാണാൻ സി സി ടി വി ക്യാമറകളുണ്ട് സാർ. ആ സി സി ടി വി ക്യാമറകൾ ഇത്തരം കോളനികൾ സ്ഥാപിക്കാൻ നമുക്ക് സോളാർ ലൈറ്റ് ഉപയോഗിച്ച് ചെയ്യാം, സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, C C T V ക്യാമറകൾ സ്ഥാപിക്കുമോ കോളനി പട്ടികജാതി സെറ്റിൽമെൻറ്റിൽ?
സാർ, ആ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചിട്ട് ഈ പറയുന്ന കാര്യം ശരിയാണ്. പിന്നെ ഇവിടെ കുട്ടിയെ കാണാതായ കാര്യം ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവിടെ തന്നെ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് എം എൽ എയുടെ സാന്നിധ്യത്തിൽ തന്നെ പരിശോധനയും മറ്റു കാര്യങ്ങളൊക്കെ ആഴ്ചകളൊക്കെ ആഴ്ചകളായി നടത്തിയെങ്കിലും നമുക്ക് ഈ സഹോദരിയെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാ കോളനികളിലും ഈ സി സി ക്യാമറ വെക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് മാത്രമേ സാർ പറയാൻ സാധിക്കൂ.